പ്രിയ സഹപ്രവർത്തകരെ, നമ്മൾ സംസാരിക്കുന്നത് പാർട്ടിയുടെ ആത്മാവായ ജനാധിപത്യത്തെക്കുറിച്ചാണ്. അടുത്തിടെ നടന്ന യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് പാർട്ടിയിലെ പ്രവർത്തകർ വലിയ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. എല്ലാവരും തങ്ങളുടെ വിശ്വാസം പ്രകടിപ്പിച്ചു, വോട്ടുവെച്ചു. ആ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്ത് വിജയിച്ച നേതാവ് ഏകദേശം 1.5 വർഷം കഴിഞ്ഞ് ചില ആരോപണങ്ങൾ നേരിട്ടു സ്ഥാനമൊഴിഞ്ഞു. അപ്പോൾ വൈസ് പ്രസിഡന്റായി കൂടുതൽ വോട്ട് നേടിയ വ്യക്തിയാണ് ജനാധിപത്യ രീതിയിൽ ആ സ്ഥാനത്തേക്ക് വരേണ്ടത്. പക്ഷേ അതിനെ അവഗണിച്ച് മറ്റൊരാളെ നിയമിച്ചു. ചില വ്യക്തിപരമായ താൽപ്പര്യങ്ങളും ആന്തരിക സമ്മർദ്ദങ്ങളും കൊണ്ടാണ് ജനാധിപത്യ തീരുമാനത്തിൽ മാറ്റം വന്നത്. ഇതൊരു വ്യക്തിവിരോധത്തിന്റെ കഥയല്ല, പക്ഷേ ഒരു ഗൗരവമായ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്ത് വോട്ട് ചെയ്താൽ ആ വോട്ടിന്റെ വില എവിടെ പോകുന്നു? കോൺഗ്രസിന്റെ അടിത്തറ ജനാധിപത്യം തന്നെയാണ്. പ്രവർത്തകർക്ക് അവരുടെ അഭിപ്രായം സ്വതന്ത്രമായി പറയാനുള്ള അവകാശം തന്നെയാണ് പാർട്ടിയുടെ ശക്തി. ആ ആത്മാവ് നഷ്ടപ്പെടുമ്പോൾ പാർട്ടിയുടെ വിശ്വാസ്യതയും നിലനിൽപ്പും തളരുന്നു. ഞങ്ങളുടെ ലക്ഷ്യം ആരെയെങ്കിലും കുറ്റപ്പെടുത്തലല്ല, മറിച്ച് പാർട്ടിയിലെ ജനാധിപത്യ മൂല്യങ്ങൾ തിരികെ പിടിക്കാനുള്ള ആത്മാർത്ഥ ശ്രമമാണ്. അധിക വോട്ട് നേടിയവനെ ബഹുമാനിക്കുക, അത് ജനാധിപത്യത്തോടുള്ള യഥാർത്ഥ ആദരവാണ്. പ്രവർത്തകർ നൽകിയ ഓരോ വോട്ടിനും വിലയുണ്ടാകണം. അതാണ് യഥാർത്ഥ കോൺഗ്രസുകാരന്റെ അഭിമാനവും ഉത്തരവാദിത്തവുമാണ്. പാതയിലേക്ക് തിരികെ കൊണ്ടുവരലാണ്. അതിനെ സംരക്ഷിക്കുക നമ്മുടെ കടമയാണ്.